കാട്ടകാമ്പാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നെൽ കർഷകർക്ക് ആവശ്യമായ പലിശയില്ലാത്ത വായ്പാ വിതരണം തുടങ്ങി. കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കർ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ഷിബു മുഖ്യാതിഥിയായിരുന്നു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അതിയാരത്ത്, ഭരണസമിതി അംഗങ്ങളായ K A Azeez, T A Velayudhan, Lakshmi Panokkil, Umadevi, C I Mariyamma, bank secretary M S Manikandan തുടങ്ങിയവർ സംസാരിച്ചു. ശശിധരൻ കണ്ടമ്പുള്ളി, ടി കെ മുഹമ്മദ് കുട്ടി, അൻവർ ഇഞ്ചിക്കാലയിൽ, മുഹമ്മദ് അലി ചിറയങ്കോട്, ദിവ്യ ജയശങ്കർ, ജസീറ അൻവർ, കെ കെ രാജൻ, ജൈനി സാംസൺ എന്നിവർ നേതൃത്വം നൽകി. കാർഷിക മേഖലയായ കാട്ടകാമ്പാലിൽ ബാങ്കിന്റെ പരിധിയിലുള്ള നെൽകർഷകർക്ക് ഏക്കർ ഒന്നിന് 10,000 രൂപ കണക്കാക്കി പരമാവധി 25,000 രൂപയാണ് ഒരു വ്യക്തിക്ക് 6 മാസക്കാലത്തേക്ക് പലിശയില്ലാത്ത വായ്പ നൽകുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ നെല്ലിന്റെ പണം കിട്ടുന്ന മുറയ്ക്ക് കർഷകർ വായ്പ തീർക്കുന്ന പദ്ധതിയാണിത്. ഈ ഇനത്തിൽ 25 ലക്ഷം രൂപയാണ് ബാങ്ക് കർഷകർക്കായി മാറ്റിവെച്ചിരിക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ അറിയിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കർഷകരെ സഹായിക്കുന്ന ഈ പദ്ധതിയിൽ യാതൊരുവിധ കുടിശ്ശികയും വർഷങ്ങളോളം കർഷകർ വരുത്താത്തതാണ് പദ്ധതി മുന്നോട്ടു പോകാൻ ബാങ്കിനെയും പ്രേരിപ്പിക്കുന്നത്.